അങ്ങോട്ട് ഓടിയിട്ടുണ്ടല്ലോ, നല്ല കിട്ടുന്നുണ്ട്.
നാണോ അതിലിട്ടോളി. ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. വിളക്കിലെ എണ്ണയിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചോളി. ഇനി പുഷ്പങ്ങളെ രണ്ടാളും അർപ്പിക്കണ്ടേ.
ഇനി തിരിഞ്ഞോ.
ശരിയായില്ലേടി? ഇപ്പൊ വീടുകളൊക്കെ പൊത്തി പൊളിച്ചിട്ടുണ്ടെങ്കിൽ സ്വർണം കിട്ടുമല്ലോ.
ഒരു ചെറിയ തുണ്ടുള്ളൂ. ഞങ്ങൾ കമ്മലിൻ്റെ ചങ്കിരിയൊക്കെ അന്നത്ര വിലയില്ലേര്.
ലേശം സമയം കൂടി ഉണ്ട്. 9 കഴിഞ്ഞാൽ ഇതാ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ ആരാണെന്ന് വെച്ചാൽ ഒക്കെ ചെയ്തുകൊണ്ട് വരും. ഇത് പോരെ, ഇങ്ങോട്ട് ഇവിടെ എവിടെയും വെച്ചാൽ കിട്ടും. എന്നിട്ട് ചന്ദനം ആദ്യം തൊടിയിക്കണം. കല്ലുമ്മ ചന്ദനം തൊടിയിക്കണം.
അയ്യോ, എന്താണ്?
പ്രാർത്ഥിച്ചിട്ട് തൊട്ടോളൂ. കല്ലൊന്ന് വെച്ച് കൊടുക്കണേ. ഞാനില്ല. ഒരു 7 മണിക്ക് കൂടി
നോക്കിയാ പോരെ.
ഉം.
ചെയ്താൽ ഒന്ന് സമയം തൊട്ടിട്ടാണ്. ആരെങ്കിലും ഒന്ന്
ഇത് സ്വർണ്ണ സ്വർണ്ണം അവിടെ കൊണ്ട് ഞാൻ അതാ വരുന്നത്.
ആ, ഇനി കുട്ടീൻ്റെ കൈ ഒന്ന് കഴിക്കാളെ. ആ, രണ്ട് കൈയും കുട്ടി വെച്ചേ. ഈ പുഷ്പേ അതിൻ്റെ മുകളിൽ വെച്ചു, പുഷ്പത്തിൻ്റെ മുകളിൽ വെച്ചു. ഇനി ആ സ്വർണ്ണം കൊണ്ട്
തരും.
ഈ കല്ലുകളൊന്നും കഴിയാൻ പറ്റില്ല. കയ്യോ കണ്ടില്ലേ, ഈ ഇലയെ സ്വർണ്ണം അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ടാണ് കേട്ടോ. ഇവിടെ കൊഴിഞ്ഞു പോവാതെ ആ പുഷ്പം വെച്ചില്ലേ, അവിടെ വെക്കാൻ പറഞ്ഞോളി. അവകാശം ചെയ്യിച്ചാൽ മതി. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ മതി. മോൾ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് തെക്കോട്ട് തിരിഞ്ഞിട്ടത്, ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞു, ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞിട്ട്.
മോള് പാത്തിയെന്ന് ഈ പ്രാർത്ഥിക്കാം. മോള് പ്രാർത്ഥിക്കാം.
ആ, അവിടെ എന്നിട്ട് അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ചെയ്യിച്ചോളൂ, സാരില്ല. ആ ആ ഇനി അത് ശരിക്കൊന്ന് ആ പുഷ്പത്തിൻ്റെ മുകളിലേക്ക് വെച്ചോളൂ. ആ, എന്നിട്ട് ലേശം ഓളെ കൊണ്ട് തന്നെ ലേശം പൂഴി
ഇതാ പോയില്ല.
കുഴിമണ്ണേ.
അതിന് മോള് വരാ.
ആ, അതിൻ്റെ അത് മൂടുക ആ സ്വർണ്ണേ.
ആ
ഓളെ കൊണ്ട്.
ഈ കൈ പിടിച്ചോ, എൻ്റെ കയ്യിൽ വെച്ചാലും മതി.
ആ, നിങ്ങളങ്ങനെ ചെയ്താൽ മതി.
ഈ ലേശം മുളക് വാരിയിട്ട്.
ആ, ലേശം കൂടെ ഒന്ന് വാരിയിട്ട് കണ്ട് അതാണ്ട് വാരി പൊത്തിക്കളി. എന്നിട്ട് അതാണ്ട് അടഞ്ഞു നിന്നോട്ടെ സ്വർണ്ണം.
ഉം.
ഒക്കെ നല്ല നമ്മൾ കാരണന്മാരൊന്ന് കല്ലൊന്ന് പിടിച്ചെടുക്കുക. അരെ ഒരാൾ ഇതിൽ ഇറങ്ങിക്കണേ.
ഈ അവിടെ ഇറങ്ങി. കൊണ്ട കൊണ്ട കൊണ്ട
അല്ല അല്ല അല്ല, ഒഴിവാക്കി.
അതും കൂടെ ഇരിക്കും.
ഞാൻ പറഞ്ഞില്ല.
തേങ്ങ എന്താ മുറിച്ചത്?
പറഞ്ഞു തന്നിട്ടുള്ളത് അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നാലാമടത്തിലെ വെറ്റില 1 2 3 4 1 2 3 4 5 6 7 ഞരമായിട്ട് നിറവേറുന്നുള്ളതാണ് ഈ വെറ്റില കാണിച്ചു തന്നിട്ടുള്ളത്. മൊത്തം വെറ്റില എനിക്ക് തന്നിട്ടുള്ളത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കന്നി, തുലാം, വൃശ്ചികം. 7 ഘടകമുണ്ട്. ദേവസ്ഥാനത്തെ വെറ്റിലയാണ് എനിക്ക് നിങ്ങൾ മൊത്തം തന്നിട്ടുള്ളത് കേട്ടോ. ഒന്നുമില്ല കേട്ടോ. ഗുരുകാരണന്മാരെ അനുഗ്രഹമുള്ള രാശിയിലുള്ള വെറ്റിലയാണ്. ദേവസ്ഥാനത്തെ വെറ്റിലയാണ് എനിക്ക് നിങ്ങൾ മൊത്തം തന്നിട്ടുള്ളത് കേട്ടോ. മുട്ടത്തതൊന്നും അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ കെട്ടുമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അച്ഛനെ ഒന്ന് ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയിട്ട് ഒരു മുട്ട ഇറക്കണം കേട്ടോ. ഒരു ഗ്രഹമുട്ട ഇറക്കണേ. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉള്ളൂ, എന്നാലും ശരി അതൊക്കെ അങ്ങോട്ട് ഒഴിവായി പോയിക്കോളൂ കേട്ടോ. അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. മീനം രാശിയിലേക്കാണ് താമ്പൂലത്തിൻ്റെ ചുണ്ട് തിരിഞ്ഞു നിന്നത്. അതും ഉത്തമ രാശിയിലേക്കാണ് തിരിഞ്ഞു നിൽക്കുന്നത് കേട്ടോ. ഇവിടെയും ഗുരുകാരണന്മാരെ അനുഗ്രഹമാണ് നമുക്ക് എപ്പോഴും ഉള്ളത് കേട്ടോ. പണം വീണിട്ടുള്ളത് കുംഭം മീനം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം രാശി, കുംഭം, മീനം. മകരം രാശിയിലാണ് പണം വീണിട്ടുള്ളത് കേട്ടോ. പൈസയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലേ. നമ്മൾ തുടങ്ങി കൊടുത്താൽ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നുള്ളതാണ് അവിടെ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഉള്ളുതോർന്ന് അടയ്ക്കുകയാണ് കേട്ടോ. ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യത്തിനൊന്നും യാതൊരു കേടുപാടുകളും ഇല്ല. ഈ ഒന്നും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ ചടങ്ങൊന്ന് അവസാനിപ്പിക്കും. ഗുരുകാരണന്മാരെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മുടെ ഗുരുകാരണന്മാർ വിളിച്ച വിളി കേൾക്കുന്നുള്ളതാണ് നമ്മുടെ ഗുരുകാരണന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്.
അങ്ങോട്ട് പോയി എന്നിട്ട് പോവാം.
അത് തനിക്കൊരു പ്രസാദം വേണ്ടേ?
വേഗം പോവാ.
ഇങ്ങനെ.
വേഗം പോവാ.